ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ അടിസ്ഥാനങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ വിഷയത്തെക്കുറിച്ച് ഇന്ന് ചിന്തിക്കാം. ഹെബ്രായ ലേഖനം ആറിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളൊന്ന് വായിച്ച് നമുക്ക് തുടങ്ങാം.
അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവയ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യവചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക.
ഇവിടെ പറയുന്ന മൂന്നാമത്തെ കാര്യം സ്നാനങ്ങളെ പറ്റിയുള്ള ഉപദേശം എന്നാ. സ്നാനങ്ങളെ പറ്റിയുള്ള ഉപദേശം, സ്നാനത്തെ പറ്റിയുള്ള ഉപദേശം എന്നല്ല, സ്നാനങ്ങൾ. അതെന്താണ് സ്നാനങ്ങൾ എന്ന് പറഞ്ഞത്? സ്നാനങ്ങൾ എന്ന് പറഞ്ഞാൽ വിവിധ തരം സ്നാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞത്. ഈ ജലസ്നാനം സ്നാപക യോഹന്നാനിൽ തുടങ്ങി. ജലസ്നാനം ക്രിസ്തുവിനോട് ചേരാനുള്ളതാണ്. സ്നാപക യോഹന്നാൻ മാനസാന്തരത്തിൻ്റെ സ്നാനം നടത്തിയെങ്കിൽ അതിന് മുന്നോട്ട് വന്ന ക്രിസ്തു ശിഷ്യന്മാർ ക്രിസ്തുവിനോട് ചേരാനുള്ള ജലസ്നാനങ്ങൾ തുടങ്ങി വെച്ചു. മത്തായി മൂന്നിൻ്റെ പതിനൊന്നൊന്ന് വായിച്ചേ.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം ഏൽപ്പിക്കുന്നതേയുള്ളൂ.
ഉം. ഉം. ഉം.
എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു.
ഉം. ഉം.
അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല.
ഉം.
അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും.
അതായത് ജലത്താ സ്നാനമുണ്ട്, പരിശുദ്ധാത്മാവി സ്നാനമുണ്ട്, തീ കൊണ്ടുള്ള സ്നാനമുണ്ട്. ഇതാണ് സ്നാനങ്ങൾ മൂന്നെണ്ണം. ഇതിനെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ ആണ് സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ദൈവം അനുവദിക്കുന്ന പക്ഷം ഓരോ സ്നാനങ്ങളെക്കുറിച്ചും വളരെ ഡീപ്പായി, അത് രണ്ടോ മൂന്നോ വീഡിയോകളൊക്കെ ആയാൽ പോലും അതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാം. പക്ഷെ നമുക്ക് ഈ സ്നാനങ്ങളെക്കുറിച്ച് വ്യക്തമായൊരു അറിവ് നമുക്ക് വേണം. അത് നമ്മുടെ അടിസ്ഥാനമാണ്. ജലസ്നാനമുണ്ട്, പരിശുദ്ധാത്മ സ്നാനമുണ്ട്, തീയാലുള്ള സ്നാനമുണ്ട്. ഈ പരിശുദ്ധാത്മ സ്നാനം എന്നൊക്കെ പറയുന്നത് വളരെ സംശയവും തർക്കമുള്ള വിഷയങ്ങളാണ്. നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടെങ്കിൽ നമ്മളെ അവിടെ ഒന്നും തെറ്റിക്കാൻ പറ്റിയല്ല. ഈ ജലസ്നാനം എന്ന് പറയുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ ശുശ്രൂഷകനായ മനുഷ്യൻ മാനസാന്തരപ്പെട്ട മനുഷ്യന് നൽകേണ്ടതാണ്. ഒന്നുകൂടെ പറയാം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ ശുശ്രൂഷകനായ മനുഷ്യൻ മാനസാന്തരപ്പെട്ട മനുഷ്യന് നൽകുന്നതാണ് ജലസ്നാനം.
ഈ ജലസ്നാനത്തിന് പുറകെ ഈ പരിശുദ്ധാത്മ സ്നാനവും തീയാലുള്ള സ്നാനവും ഒക്കെ യേശു തരേണ്ടതാണ്, അല്ലെങ്കിൽ യേശു ക്രിസ്തു തരേണ്ടതാണ്. ഇനി സ്നാനം നടക്കുന്ന വെള്ളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് വായിക്കാം. റോമാലേഖനം ആറിൻ്റെ രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ വായിച്ചാട്ടെ.
പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ?
ആ ആ
അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം ഏറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ.
ആ റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം കൂടെ കൂട്ടി വായിച്ചാൽ അതിങ്ങനെ വായിക്കാം. അതുകൊണ്ട് നാം എന്താണ് പറയേണ്ടതിന്? കൃപ വർദ്ധിക്കുന്നതിന് വേണ്ടി നാം പാപം ചെയ്തുകൊണ്ടിരിക്കാമെന്നോ എന്നാണ് ചോദ്യം. എന്നിട്ട് പറയാം, ഒരിക്കലും പാടില്ല, പാപം അങ്ങനെ ചെയ്യാൻ പാടില്ല. പാപത്തിന് മരിച്ചവരായ നാം തുടർന്ന് അതിൽ ജീവിക്കുന്നത് എങ്ങനെ? പാപത്തിൽ എപ്പോഴാണ് മരിക്കുന്നത്? താഴെ എഴുതിയേക്കുന്നത്, സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേർന്നവരായ നാം സ്നാനത്തിൽ അവിടുത്തെ മരണത്തോട് ഏബി ഏകീഭവിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അതുകൊണ്ട് നാം സ്നാനം മുഖേന ക്രിസ്തുവിനോടുകൂടെ മരിക്കുകയും കുഴിച്ചിടപ്പെടുകയും ചെയ്തു. ക്രിസ്തു പിതാവിൻ്റെ മഹത്വത്താൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേ ഉയർപ്പിക്കപ്പെട്ടതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അപ്പോൾ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കണമെങ്കിൽ ക്രിസ്തുവിനോടുകൂടെ കുഴിച്ചിടപ്പെടണം. കുഴിച്ചിടപ്പെടണം എന്നത് ആണ് ഈ സ്നാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചാൽ ക്രിസ്തുവിനോടുകൂടെ ചേരുന്നതിനെയാണ് സ്നാനം എന്ന് എഴുതിയേക്കുന്നത്. ക്രിസ്തുവിനോടുകൂടെ ചേരുകയാണ് സ്നാനം. ക്രിസ്തുവിനോടുകൂടി ചേരുന്ന ഉടമ്പടിയാണ് സ്നാനമെന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു ഉടമ്പടിയാണ് സ്നാനം. ഈ വെള്ളത്തിൽ സ്നാനത്തിനായി മുങ്ങിയപ്പോൾ തന്നെ ക്രിസ്തുവിനോട് ചേരുന്ന ഒരവസ്ഥാവിശേഷം ആത്മലോകത്തുണ്ടായി. ഈ അവസ്ഥ എന്താണെന്ന് ആത്മലോകമേ അറിയുന്നുള്ളൂ, ഭൗതിക ലോകം ഒന്നും അറിയുന്നില്ല. ഒരുത്തൻ വെള്ളത്തിൽ മുങ്ങി. അതുകൊണ്ടാണ് ഇവിടെ മറ്റു മതക്കാർ പറയുന്നത്, ഓ തീട്ടവെള്ളത്തിൽ മുങ്ങിയപ്പോൾ തലേ തവള ഇരുന്നെന്നൊക്കെ. പക്ഷേ ഈ മുങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് എന്താണ് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ആത്മലോകം അറിയുന്നത്. ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. സ്വർഗത്തിൽ വലിയ സന്തോഷം ഉണ്ടാകുന്നു. കാരണം ഒരുത്തൻ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. പൈശാചിക രാജ്യത്ത് വലിയ പ്രശ്നം ഉണ്ടാകുന്നു. നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മക്കൾ വല്ലവരും പിന്മാറി നടക്കുന്ന പിള്ള അല്ലെങ്കിൽ മൊത്തം കുഴഞ്ഞു നടക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർ മാനസാന്തരപ്പെട്ട് കുടുംബത്തിന് കൊള്ളാവുന്നവരായി മാറുമ്പോൾ അവൻ്റെ മാതാപിതാക്കളും കുടുംബക്കാരും സന്തോഷിക്കും.
എന്നാൽ അവൻ്റെ കൂട്ടുകാർ, അവൻ്റെ കൂടെ നടന്ന അളിവളി കൂട്ടുകാർ ദുഃഖിക്കും. ഇതുപോലെ തന്നെ ഒരുവൻ പൈശാചിക ലോകത്ത് നിന്ന് മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിലേക്ക് കയറുമ്പോൾ പിതാവായ ദൈവവും പുത്രനായ യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവായ ദൈവവും ദൈവത്തിൻ്റെ ദൂതഗണങ്ങളും സ്വർഗലോകവും ഒക്കെ സന്തോഷിക്കുന്നു. അപ്പോൾ തന്നെ അവൻ്റെ പിടിയിലുള്ള ഒരു അംഗം നഷ്ടപ്പെട്ടതിൽ നമുക്കറിയാമല്ലോ, നമ്മൾ കേരളത്തിലെ അവസ്ഥ നോക്കി, അല്ലെ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ നോക്കിക്കേ, ഒരു പാർട്ടിയുടെ കുത്തക മെമ്പറായിരുന്ന ഒരുത്തൻ ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് പോയാൽ അവനെ സാധാരണഗതി വെട്ടിക്കൊല്ലും. കേരളത്തിൽ അങ്ങനെയൊക്കെ ചില പാർട്ടികളുണ്ടല്ലോ. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഒരു വോട്ട് മാറുമ്പം വെട്ടിക്കൊല്ലുമെങ്കിൽ ഒരാൾ മാറിയാൽ പിശാചി വെറുതെ ഇരിക്കുമോ? പക്ഷേ ഇത് കാണണമെങ്കിൽ നമുക്ക് നമ്മുടെ ഭൗതിക കണ്ണുകൾ കൊണ്ട് ഇത് കാണാൻ കഴിയില്ല. ഈ സ്നാനം നടക്കുമ്പോൾ ആത്മലോകം സത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു കുലുങ്ങുന്നു. പിശാചിൻ്റെ അധീനതയിലും പിടിയിലും ഉണ്ടായിരുന്ന ഒരുത്തൻ അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഇറങ്ങി ഇപ്പുറത്തോട്ട് കയറുമ്പം ഇപ്പുറം സന്തോഷിക്കുമെങ്കിൽ അപ്പുറം രോഷം കൊണ്ട് നിറയും. ചെയ്യാവുന്ന ദ്രോഹമെല്ലാം അവന്മാർ ചെയ്യും. അതുകൊണ്ടാണ് ഒരുത്തൻ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നു കഴിയുമ്പം അവിടുന്ന് ഒരു ആത്മാവ് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. വാസസ്ഥലം എന്നല്ലേ മനുഷ്യൻ്റെ ശരീരത്തെ വിശ്വ വിളിക്കുന്നത്. വാസസ്ഥലത്ത് നിന്ന് പൈശാചിക ശക്തി ഇറങ്ങിയാലേ ഒരുത്തന് മാനസാന്തരപ്പെട്ട് ഇപ്പുറത്ത് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പുറത്ത് കയറുന്ന ഒരുവൻ ഇവിടെ കയറി ചെറിയ പ്രാർത്ഥനയൊക്കെ ആയിട്ട് നടക്കുമ്പം അവിടെ പോയവൻ, അവിടെ നിന്ന് ഇറങ്ങിപ്പോയവൻ അതിലൂടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് രക്ഷയില്ലാതെ വരുമ്പോൾ പോയി തന്നെക്കാളും ദുഷ്ടരായ ഏഴ് പേരെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് ഇതിനകത്ത് കയറിയിട്ട് ഈ മനുഷ്യൻ്റെ ആദ്യത്തെ സ്ഥിതിയെക്കാളും വഷളാക്കി മാറ്റുമെന്ന് പറയുന്നത് ഈ സ്നാനത്തിൻ്റെ സമയത്ത് ആത്മലോകത്ത് നടക്കുന്ന വലിയ സംഘർഷങ്ങളുടെ ബാക്കി പത്രമായിട്ടാണ്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തീട്ടവെള്ളത്തിനകത്ത് മുങ്ങിപ്പൊങ്ങുമൊന്നുമല്ല. ആറ്റിലൊക്കെ സ്നാനപ്പെടുത്തുമ്പോൾ സാധാരണ രീതിയിലുള്ളൊരു കുളിയല്ല. ഇവനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ പറയപ്പെടുന്ന ഒരു കാര്യം, ജലസ്നാനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവൻ ഇന്നലെ വരെ വേറൊരു മനുഷ്യനായിരുന്നു. ഇവൻ്റെ പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ ഇവന് മനസ്സിലായി. ഇനി ഇവൻ പ്രഖ്യാപിക്കുക, ഞാൻ ഇന്നലെ വരെ നടന്ന വഴികളിലൂടെ അല്ലെ ഇന്ന് വരെ നടന്ന വഴികളിലൂടെ ഇനി നടക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഇന്നലെ വരെ അറിയാവുന്ന മനുഷ്യൻ ഇവിടെ മരിച്ചു, ഇവിടെ അടക്കപ്പെടുന്നു, ഈ വെള്ളത്തിൽ ഇത് അടക്കുന്നു. ഇനി അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് തിരിച്ചു വരുമ്പോൾ ആ വ്യക്തി ഇനി ഇല്ല. ആ മരിച്ച വ്യക്തി, അടക്കപ്പെട്ട വ്യക്തി ചെയ്തിരുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ ഈ പുതിയ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഇത് തന്നെയാണ് റോമാലേഖനം പറഞ്ഞത്, പാപത്തിന് മരിച്ചവരായ നാം തുടർന്ന് അതിൽ ജീവിക്കുന്നത് എങ്ങനെ? ഇന്നലെ വരെ കള്ളു കുടിക്കുമായിരുന്നു, പെണ്ണ് പിടിക്കുമായിരുന്നു, സകല പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ സ്നാനത്തോടുകൂടി അത് വേണ്ടെന്ന് വെച്ചു. ഇനി ആ പരിപാടിയില്ല.
സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേർന്നവരായ നാം സ്നാനത്തിൽ അവിടുത്തെ മരണത്തോട് ഏകീഭവിച്ചിരിക്കുന്നു നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? കർത്താവിനോട് ഏകീഭവിച്ചു. അതുകൊണ്ട് സ്നാനം നാം സ്നാനം മുഖേന ക്രിസ്തുവിനോടോടെ മരിക്കുകയും കുഴിച്ചിടപ്പെടുകയും ചെയ്തു. ക്രിസ്തു പിതാവിൻ്റെ മഹത്വത്താൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടതുപോലെ നാമും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന്, ക്രിസ്തു നടക്കുന്നത് പോലെ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കാൻ തക്കവണ്ണമുള്ള തീരുമാനങ്ങൾ ഈ ജലസ്നാനത്തിൽ ഉണ്ടാവുന്നു. സ്നാനങ്ങളെ പറ്റിയുള്ള ഉപദേശം ഇതാ. കാര്യം മനസ്സിലായിട്ട് വേണം ഒരുത്തൻ മുങ്ങാൻ. മുങ്ങിയവൻ മര്യാദയ്ക്ക് നിൽക്കണം. എനിക്കറിയാവുന്നൊരു ദേവദാസൻ പറയും, ആ സ്നാനപ്പെട്ടിട്ട് മുങ്ങരുതെന്ന്. ഞാനതിങ്ങനെ പറയും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പറയും, അദ്ദേഹത്തിൻ്റെ പേരും എൻ്റെ പേര് തന്നെയാണ്, സജി എന്നാ ദേവദാസൻ്റെ പേര്. ഞാൻ പറയും, സജിപ്പാസ്റ്ററുടെ വചനം ഒന്നാം അധ്യായം ഒന്നാം വചനം, സ്നാനപ്പെട്ടിട്ട് മുങ്ങരുത്. സ്നാനപ്പെട്ടിട്ട് മുങ്ങരുതെന്ന് തന്നെയാണ് എന്നെ എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്. മനസ്സിലായെങ്കിൽ സ്നാനപ്പെട്ടാൽ മതി, കാര്യത്തിന് തീരുമാനമായെങ്കിൽ സ്നാനപ്പെട്ടാൽ മതി. സ്നാനപ്പെട്ടിട്ട് സജിപ്പാസ്റ്ററുടെ വചനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം പറയുന്നത് പോലെ സ്നാനപ്പെട്ടിട്ട് മുങ്ങരുത്. അത് നല്ലതല്ല. അതിന് പിന്നെ വേറെ വഴിയില്ല. ആ രോഗത്തിന് പിന്നെ ട്രീറ്റ്മെൻറ്റും ഇല്ല. ആ രോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് പിന്നെ പാതാളത്തിലേ ഉള്ളൂ. അത് നിത്യശിക്ഷാവധിയും തീക്കകത്തുള്ള ജീവിതവുമാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സ്നാനപ്പെട്ടിട്ട് പിന്മാറിപ്പോയ സകല വ്യക്തികളെയും ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു. എൻ്റെ കർത്താവെ, യഥാർത്ഥ മാനസാന്തരം അവരുടെ ഉള്ളിൽ ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, സ്നാനപ്പെടാതെ മാറി നിൽക്കുന്ന വ്യക്തികൾക്ക് ഇതിൻ്റെ ബോധ്യങ്ങൾ ദൈവം കൊടുക്കണമേ. അനേക കുഞ്ഞുങ്ങൾ ഇന്ന് മാനസാന്തരപ്പെട്ടിട്ട് അല്ലെങ്കിൽ മാനസാന്തരപ്പെടാതെ സ്നാനപ്പെടാതെ ദൈവസഭകളിലെ കാഴ്ചക്കാരായി വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. എൻ്റെ ദൈവം അവരെയും അവരുടെ ഉള്ളിൽ ബോധ്യം കൊടുത്ത് കൃത്യമായി ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് ലഭിക്കുമോ എന്നറിയില്ല, നാളെ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കുമോ എന്നറിയില്ല. ആയതിനാൽ ഇന്ന് അത് യോഗ്യമായി തീരുമാനമെടുത്ത് അത് നടപ്പി വരുത്തുവാൻ കേൾവിക്കാർ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരത്തിന് തടസ്സമായി നിൽക്കുന്ന സകല കെട്ടുകളും വിട്ടുമാറട്ടെ എന്ന് കൽപ്പിക്കുന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ എന്ന് കൽപ്പിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.